ചക്കുപള്ളം കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം നടന്നു. കർഷകരെയും കർഷക തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മാറ്റമുണ്ടാകേണ്ടിയിരിക്കുന്നു. കർഷകരെ ഈ വേദിയിൽ ഏറ്റവും ഇന്ന് ഞാനൊരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തന്നെ ഉദ്ഘാടനം വെച്ചു. ആ സ്ഥാനത്ത് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇതിന്റെ ഏറ്റവും മുഖ്യാതിഥിയായി മാറേണ്ടത് ഇവിടുത്തെ ഓരോ കർഷകരാണ്, ഇവിടെ അംഗീകരിക്കുന്ന കർഷകരാണ് എന്ന് എനിക്ക് പറയാൻ കഴിയും. ഞാൻ നിങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുക. പ്രത്യേകമായി നമുക്കറിയാം, ഞാൻ ജില്ലാ പഞ്ചായത്ത് ഏഹ്, പ്രസിഡന്റായിരുന്നു മുമ്പ് ജിജിയായിരുന്നു പ്രസിഡന്റ്. നിങ്ങളൊക്കെ ഞങ്ങളെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ വേദിയിൽ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യുവാനും ആദരിക്കുവാനും ഒക്കെ പറ്റിയിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ആൻസൽ അധ്യക്ഷനായിരുന്നു. മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു. കൃഷി officer Allen Jolly Sebastian, Jiji K Philip, Mathew Pattrukala, P K Ramachandran, Vijayarajappan, Tomichan Kozhimala, Jayachandran Keezhvatta തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കാർഷിക സെമിനാറും നടന്നു.